ഹലോ, എന്താണ് എല്ലാരും വിശേഷം? സുഖല്ലേ? ഇവിടെ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആളെ പനി മാറി തല ഒന്ന് പൊന്തിയതിനു ശേഷം ഇവിടെ ചെറിയൊരു യുദ്ധം. ആ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ എന്താ യുദ്ധം. ദാ ഈ കിടക്കുന്നത് തന്നെ എന്താണ്? ഏ എന്താണ് പ്രശ്നം? ഇവിടെ വാ, ഇവിടെ വാ
കുപ്പി വേണോ കുട്ടിക്ക്? കുപ്പി കുപ്പി വേണോ?
അയിനൂസേ.
അതാ എന്താ പറയണ നോക്ക്. തരാലോ.
പനി ഒന്ന് വിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ, നല്ലോണം വിട്ടിക്കില്ല, ഒന്ന് വിട്ട് വരുന്നേ ഉള്ളൂ ആൾക്ക്. അപ്പൊ ഉമ്മച്ചി എടുത്തോണ്ട് അടുക്കാൻ ഇങ്ങനെ, അപ്പൊ ഉമ്മച്ചിനെ കെടുക്കാനും സമ്മതിക്കുന്നില്ല, അവന് ഇരിക്കാനും സമ്മതിക്കുന്നില്ല, ഇങ്ങനെ എടുത്തോണ്ട് അടുക്കന്നെ ചെയ്യണം. അപ്പൊ ഉമ്മച്ചിക്ക് അതിനെ ആവാഹിച്ച് ഉമ്മച്ചി നിലത്ത് വെച്ചപ്പോ തുടങ്ങിയ കരച്ചിലാണ് കേട്ടോ ആ യുദ്ധം. അയിനൂസേ, അയിനു ഇങ്ങ് വാ, ധാരാ നോക്കി, ധാരാ നോക്ക്, എവിടെ കുഞ്ഞോളൂ?
പോയോക്ക്.
എന്താടി അയിനു, ഇവിടെ വാ.
മോളും അങ്ങനെ വാതിൽ തുറന്നേ.
ഓള് കാലോണ്ട് തുറന്നു അല്ലേ?
ഞാൻ മറന്നുപോയി മോളെ.
അയിനു ദാ ധാരാ നോക്കി.
പോയോക്ക്.
ഓന് അടുക്കളയില് ഉമ്മച്ചി കഞ്ഞി എടുക്കുന്നുണ്ട്, അപ്പൊ അങ്ങോട്ടേക്ക് പോയതാ. യുദ്ധം കഴിഞ്ഞോ? ഏ അയിനോ, എന്റെ യുദ്ധം കഴിഞ്ഞോ? നിന്ന് കുടിക്കരുത് എന്ന് പറഞ്ഞിക്കില്ലമ്മി.
അത് കുടിച്ചില്ല. അമ്മ തരാവാ, മമ്മ തരാവാ, ബാബാ കുടിച്ചിട്ടില്ല. വാ അന്നാ വാ, കസാലയിലിരുന്നാ വാ, കസാലയിലിരുന്ന് തരാവാ. മമ്മ തരാലോ,
നാടാ ഇങ്ങനാണ്, ഇതാണ് പോക്കിരി, പോക്കിരി വെറും പോക്കിരി, വാശിയാണ്,
അമ്മ തരാലോ മോനക്ക്. വാ, അമ്മ തരാലോ. അമ്മ എന്നാ കുഞ്ഞോളെ വാ, അവിടെ ഇരിക്ക്. അമ്മ തരാം, മോനക്ക് മോക്ക് തരാ വാ. അന്നാ മോന് വാ, എന്നാ മോന് വാ. ഉമ്മ മോന് വരേ.
വെറും പോക്കിരി ആക്കിട്ടപ്പ അയിനു.
എനിക്ക് മോന് വേണ്ടി അമ്മച്ചിന്റെ പൈതല് കുടിച്ചിട്ടില്ല. വാ എന്നാ കുഞ്ഞോ കൊടുക്കട്ടെ.
എന്നാ അതാ അമ്മി കുടിക്കാട്ടോ, അമ്മി കുടിക്കാണേ.
കുഞ്ഞോളെ വാ, മാമാന്റെ മടിയിലിരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇതിപ്പോ എന്തിനാ ഇതിപ്പോ വാങ്ങിയനാ?
അല്ലാതെ ഓൻ്റെ തന്നതാ കുടിക്കാൻ പറഞ്ഞിട്ട്.
അയിനൂസേ
മോന് വിശക്കുന്നുണ്ട്, ഉമ്മ തരുമല്ലോ വാ.
പേരക്ക വേണോ അയിനൂന്? പേരക്ക വേണോ?
പേരൊക്കെ പെയ്യാത്ത കിടക്കണൊക്കെ.
ദാദാ പേരക്ക, പേരക്കന്നാ
മോൻ പേരക്കാരെ വലിച്ചെറിഞ്ഞേ? പേരക്കാരെ പറമ്പ് കിട്ടതൊന്ന് മോനെ. ഉമ്മ മോൻ നേരത്തെ കാണും, തണുപ്പ് കിടക്കല്ലേ. വാ വാ.
തണുപ്പത്ത് കിടക്കല്ല അയിനു, എണീക്ക് വാ.
ഉമ്മ മോനെ
ആ പായിയുടെ
വടി കൊണ്ട് കൊടുക്കണം.
അയിനു എണീക്ക് എണീക്ക് വാ. ബൗബൗ ഉണ്ടോ നോക്ക് നമ്മള്, വാ എണീക്ക് വാ. അതാ അതാരാ അമ്മേ?
അതാ.
വേഗം എണീറ്റോ,
ആ അതിനൂസുണ്ട്.
വേഗം എണീറ്റോ.
ഓനും ഇവിടെ കുറുക്ക് കുടിച്ചിട്ടില്ല.
ഇപ്പം കൊണ്ടോട്ടോ ബൗബോ. ബൗബോ കടിക്കൂ, എണീറ്റോ. ഇതെന്ത് കടുത്താ?
ചുള്ളല് മൊത്തം വെട്ടിയ വെയിലത്തിട്ട് ഭാര്യയൊക്കെ അതിന് ഓന്.
ഇന്ന് വെയിലുണ്ടല്ലേ അമ്മ?
വെയിൽ വന്ന് ചെറുതായിട്ടുണ്ട് ഇപ്പോൾ, നല്ല വെയിലൊന്നും ഇല്ല. മഴ പെയ്യുന്നുണ്ട്.
അയിനോ അയിനോസേ
ഉമ്മ പൊന്നെണീക്ക് വാ.
എണീക്ക്.
ഉമ്മ എടുക്കാലോ വാ, ഉമ്മ എടുക്കാലോ വാ. ഉമ്മ മോനല്ല ആ മുത്താരി കൊടുക്കുമെന്ന് വെച്ചിട്ടാ ഞാനത് കുടിച്ചിട്ടേ ഇല്ല.
ഭാഷ്യ ദാ മുത്താരി കുടിക്ക് മോനിതാ.
കഞ്ഞിയും കുടിച്ചിട്ടില്ല, കഞ്ഞിയും കുടിക്കുന്നില്ല. അതാ മരുന്ന് മാത്രം കുടിച്ചിട്ടില്ല.
അയിനു അയിനൂസേ ദാ മുത്താരി കുടിക്കിതാ.
ആ ബാബ ബാബ കുടിക്കുമല്ലോ, ഉമ്മ ബാബ കുടിക്കുമല്ലോ, ഉമ്മ ബാബ കുടിക്കുമല്ലോ. ഉമ്മ കുഞ്ഞോളെ ഈ കുടിച്ചോ?
അയിനു അയിനൂസേ
ഓളെ കൈയില്ല, ഓളെ കൈ രണ്ടും ഒഴിവില്ല. ഉമ്മ കൊണ്ടുപോയോ?
രണ്ട് കൈയോളം ഒഴിവില്ല. മൈലാഞ്ചിട്ടതാട്ടോ. നാളെ പെൺകുട്ടികളെ പരിപാടിയാണ് മദ്രസിൽ. അപ്പം ഞാൻ ഓള് വന്നപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ കുഞ്ഞോളൂ.
തട്ടിപ്പോയോ?
ഇതാണ് കേട്ടോ, എനിക്ക് അറിയും പോലൊക്കെ ഞാൻ തട്ടിയും മുട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ശരി.
ഉമ്മ മുത്ത് വരെ തണുപ്പൊക്കെ ഉമ്മച്ചിന്റെ പോലും മെല്ലെ മറ്റി എടുക്കുമല്ലോ. ഉമ്മച്ചി പോലെ തലകുത്തി പോലെ.
അതൊക്കെ ഇതൊക്കെ കോയി കോയി.
എന്നാ വേണ്ട, ഞാൻ പോവാ കുഞ്ഞോളെ, ഞാൻ പോവാ.
എന്നാ ഞാനും പോവുക. അയിനു അയിനു ചോറ് തിന്നാണോ? വേഗം തിന്നോളിട്ടാ, അമ്പക്കുമ്പ നെയ്യട്ടെ. ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അയിനൂസ് നല്ല കരച്ചിലായോണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ദാ ഉച്ചായി ചോറ് തിന്നാണ് കേട്ടോ അയിനൂസ്. ഇതെന്താ മൊത്തൊക്കെ ഉണ്ടല്ലോ ചോറ്? ഏ കണ്ണുകൂടിയാ മൂക്കുകൂടിയൊക്കെ തിന്നുന്നത് അയിനു?
കേട്ടമ്മ പൊന്നെ, അമ്മ നോക്കട്ടെ, ഇതല്ലേ
അതാ പിരികത്തുമ്മലൊക്കെ ഉണ്ട് ഉമ്മ.
അത് കൈ തട്ടിയതായിരിക്കും എൻ്റെ.
വേന്തെന്ന് വേന്തെന്ന് ആം തിന്ന് ആ.
ടൈമാ ഈ ചോറും കൂടി ഇട്ടോ മോളെ.